മക്കളൊക്കെ സ്കൂളിൽ പോയിട്ടോ, മക്കള് പോയി. അതാണ് ഒച്ചയും ബഹളമൊക്കെ കമ്മിയായി. മക്കള് പോയി കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇന്നത്തെ വിശേഷം എടുക്കണത്. രാവിലത്തെ വിശേഷം എടുക്കുക. എന്തേ അതെന്തേ മക്കള് എന്ന് പറഞ്ഞപ്പോ പൊന്നൂസ് ഉണ്ട് കേട്ടോ. പൊന്നൂസ് എന്താ കുറച്ച് റോട്ടിൽ കൂടെ ഓടി തന്നെ ഓടി ഓടി ചടച്ചു. ഒന്ന് കുറച്ച് നേരം വൈകിട്ട സമയം ഇപ്പൊ ഒരു 9:30 ആവാറായി. അവന്റെ പിന്നാലെ ഒരാള് വേണം നമ്മള് എന്താ പിടിക്കാൻ പോവാന്. റോഡായത് കൊണ്ട് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. സുകന്യ കുട്ടിക്ക് കഴിക്കാൻ ഉണ്ടാക്കുകയാണ് കേട്ടോ. ഇന്നത്തെ നമ്മുടെ കുറച്ച് വിശേഷങ്ങൾ കാണാം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ ഇന്ന് പലഹാരമൊന്നും ഉണ്ടാക്കിയില്ല, രാവിലെ ചോറ് തന്നെയാണ് കേട്ടോ. അപ്പൊ ചോറുണ്ട്, പിന്നെ ഇന്നലെ നമ്മള് എന്താ മോര് കൂട്ടാനുണ്ട്, പിന്നെ അച്ചാറ് പുളിയിഞ്ചിയൊക്കെ നമ്മൾ കുട്ടിയച്ഛൻ്റെ വീട്ടിൽ പോയിട്ട് വരുമ്പോൾ അച്ചാറും പുളിയിഞ്ചിയും കൊണ്ടുവന്നതുണ്ട്, ചിക്കൻ കറി ഉണ്ട്. അപ്പോൾ കുട്ടികൾക്ക് കുറേ ദിവസമായിട്ട് ഇങ്ങനെ പറയാൻ കിച്ചു, അമ്മ എൻ്റെ സ്കൂളിലേക്ക് കുറച്ച് ചിക്കൻ കൊണ്ടുപോകണം ചിക്കൻ കൊണ്ടുപോകണം എന്ന്. ഒന്ന് ചില്ലി ആക്കിയിട്ട് അവർക്ക് രാവിലെ കൊടുത്തു വിട്ടു കേട്ടോ. എന്താ അവൻ്റെ കൂട്ടുകാരൊക്കെ ചിക്കനും മീനൊക്കെ കൊണ്ടുവരും അത്രേ. അപ്പോൾ അവന് കൊടുക്കുന്നു. അപ്പോൾ നമ്മളെപ്പോഴും അധികം ഉപ്പേരിയോ ചമ്മന്തിയോ അല്ലെങ്കിൽ കൊണ്ടാട്ടോ അങ്ങനെയൊക്കെയാണ് കൊടുത്തു വിടല്. എന്താ മുട്ടയും ഇറച്ചിയും മീനൊന്നും അധികം കൊടുത്തു വിടാറേ ഇല്ല. ഇനി മക്കൾ ചോദിച്ചല്ലേ പറഞ്ഞിട്ട് ഇന്ന് അതൊക്കെ കൊടുത്തു വിട്ടു. അപ്പോൾ കുറച്ച് നേരം വൈകി. ഇനി ഇവിടെയൊക്കെ തുടച്ച്, നമ്മുടെ തുടയ്ക്കല് പാത്രം, അത് അമ്മ അവിടെ പാത്രം കുറച്ച് രാവിലെ കുട്ടികൾ പോകുമ്പോൾ കഴിച്ച പാത്രങ്ങളൊക്കെ അല്ലേ, അതൊക്കെ കഴുകാണ്ട് കേട്ടോ. അത് അമ്മ കഴുകുന്നുണ്ട്. കുട്ടികൾക്ക് സുകന്യ കുട്ടിക്ക് തിന്നാൻ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ തുടയ്ക്കലൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ വേറെ വിശേഷങ്ങളാണ്. ഇവിടെ അടിക്കല് തുടയ്ക്കല് കഴിഞ്ഞു. പിന്നെ അപ്പുറത്ത് കുറച്ച് വിറക് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വിറകൊക്കെ എടുത്തിട്ടു. അത് കഴിഞ്ഞപ്പോൾ ഇതാ നല്ല പണി കഴിക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇതാണ് പിന്നുള്ളൊരു പണി. എൻ്റെ പോ ഇതൊന്നല്ല കേട്ടോ, ഇനി കുളിറൂമിൻ്റെ ഉള്ളിലുണ്ട് 5 ആളുടെ തുണികൾ തിരുമ്പാൻ പണിയില്ലേ. അപ്പോൾ സുകന്യ തുണി തിരുമ്പാണ് കേട്ടോ. സുകന്യയുടെ തിരുമ്പൽ കഴിഞ്ഞിട്ട് വേണം എൻ്റെ തുണി തിരുമ്പാൻ. മഴ പെയ്തിട്ടേ നമ്മുടെ തോട്ടിൽ ഇഷ്ടം പോലെ വെള്ളമുണ്ട് കേട്ടോ. ഒഴുക്കുള്ള വെള്ളത്തിൽ തുണി തിരുമ്മി കഴിഞ്ഞ് വെച്ചാൽ നല്ല സുഖമല്ലേ, കുറച്ച് നേരം നമുക്ക് വെള്ളത്തിൽ നിൽക്കുകയും ചെയ്യാലോ. പക്ഷെ മക്കളൊക്കെ ഉള്ള സമയത്താണ് കേട്ടോ ഞാൻ തോട്ടിക്ക് പോവുള്ളൂ. ഇല്ലെങ്കിൽ നമുക്ക് എന്താ കുറച്ച് ദൂരമായതും കൊണ്ട് ഇപ്പൊ പോവാൻ മടിയായി. ആദ്യം ഇടയ്ക്കിടയ്ക്ക് വെള്ളമില്ലാത്ത സമയത്ത് മടിയൊന്നും നോക്കില്ല കേട്ടോ, വേഗം പോയി നമ്മൾ തുണിയൊക്കെ തിരുമ്പിയിട്ട് വരും. അപ്പോൾ ഇതിൽ സോപ്പ് പൊടി ഇട്ട് വെക്കട്ടെ കേട്ടോ. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് പുതിയ വീടിൻ്റെ 4 ഭാഗം കുറച്ച് നല്ല വൃത്തികേടായി കിടക്കുന്നുണ്ട്. അവിടേക്കൊന്ന് വൃത്തിയാക്കണം. അപ്പേക്ക് ഈ തുണികളൊക്കെ അല്ലേ സോപ്പ് പൊടിയിൽ കടന്നിട്ട് ഇതിൻ്റെ ചളിയും പോട്ടെ.
കണ്ടോ ചെതല് പിടിച്ച്. നമ്മള് മഴയൊന്ന് പോയി ഒന്ന് വെയിലെറിച്ച് കഴിഞ്ഞു വെച്ചാൽ വിറകുകളൊക്കെ ഇങ്ങനെ എടുത്തിടും കേട്ടോ. വിറകും പട്ടയൊക്കെ. എനിക്കൊരു അബദ്ധം പറ്റി. അബദ്ധം പറ്റല് പിന്നെ പുത്തിരിയൊന്നല്ല കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് അബദ്ധങ്ങൾ മാത്രമേ പറ്റാറുള്ളൂ. ഇവിടെ ഒരാൾ വന്നിട്ട് ചോദിച്ചെൻ്റെ അടുത്ത്, ഈ വിറക് വെട്ടിത്തരാമ്മ, എല്ലാ വിറകും വെട്ടിത്തരാം. അവിടെയൊക്കെ കുറച്ച് മുട്ടി കഷ്ണങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ വെട്ടിത്തരാ പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു എത്ര രൂപയാവും ചോദിച്ചപ്പോ 850 രൂപയാവും പറഞ്ഞു. അപ്പൊ കുറേ ഇങ്ങനത്തെ ഇതാണ്ടോ ഇതേപോലത്തെ കുറേ ഉള്ളികളുണ്ട് കേട്ടോ അപ്പുറത്ത് മുട്ടി കഷ്ണങ്ങൾ. അപ്പൊ അതൊന്നും നമ്മൾക്ക് എന്തായാലും വെട്ടിയിട്ട് പൊളിയില്ലല്ലോ. അപ്പൊ എന്നാ വെട്ടുക വെച്ചാൽ വെട്ടിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ഏട്ടൻ കുളിക്കുകയെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു ആ എന്നാ ചീതോളിന്ന് പറഞ്ഞു. ചീതോളിന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ഇതാ കണ്ടോ ഇത്ര ഇതും പിന്നെ കുറച്ചത് അവിടെ ഉണ്ട് കേട്ടോ. കുറച്ച് വിറക് വെട്ടുകയും ചെയ്തുള്ളൂ. ഈ ഒരു കഷ്ണം വെട്ടിയില്ല, അതിന്റെ കുറെ അപ്പുറത്തുള്ള അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പുറത്ത് കുറച്ച് വിറകുണ്ട്, അതും വെട്ടിയില്ല. അതാ പപ്പുക്കൂടിന്റെ അവിടെ കിടക്കണ അങ്ങനത്തെ ഒരു വലിയൊരു മുട്ടി ഉണ്ടായിരുന്നു, അതും വെട്ടിയില്ല കേട്ടോ. അവര് കുറച്ച് വിറക് വെട്ടിയിട്ട് അവരുടെ കണക്കായി പറഞ്ഞിട്ട് 1.5 മണിക്കൂറും കൂടി വെട്ടിയില്ല. ഞാൻ ആദ്യം ചോദിച്ചപ്പോ പറഞ്ഞു എല്ലാം വെട്ടും, എല്ലാം വെട്ടിയിട്ടേ പോകുള്ളൂ. എന്നിട്ട് പറയാം ഇനി നാളെ വന്നിട്ട് ബാക്കിയുള്ളത് വെട്ടാന്ന്. അപ്പൊ കൂലി ചോദിച്ചപ്പോ അവരുടെ കൂലി അതോടെ കഴിഞ്ഞു അത്രേ. എന്നിട്ട് അയാൾ 850 രൂപ വാങ്ങിയിട്ട് പോയി. എന്നെ അന്ന് എല്ലാവരും ചീത്ത പറഞ്ഞു കൊന്നേക്കണു. കാരണം ചെയ്യുന്നത് തെറ്റന്നെയല്ലേ, നമ്മള് വിറകിന്റെ ആവശ്യത്തിന് വിറക് തന്നെ വേണ്ടേ. പിന്നെ ഇതിങ്ങനെ കണ്ടോ, അതാ ചെതല് പിടിച്ച് പോവാണേ, ഈ വിറകൊക്കെ ചെതല് പിടിച്ച് പോവുക. അപ്പൊ വെട്ടി കഴിഞ്ഞു കഴിഞ്ഞു വെച്ചാൽ ഇത് കുറച്ച് ഒരു കൊള്ളി ഒരു ചകിരി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് വിറക് ആവശ്യത്തിന് വിറകും ആയില്ലേന്ന് വിചാരിച്ചു. പക്ഷെ ഇങ്ങനെ ഒരു അബദ്ധം ഉണ്ടായിട്ടോ. ഇവിടെ മെഷീൻ വെട്ടാൻ വരികയാണ് പറഞ്ഞു വെച്ചാല് അവർക്കൊരു 3 മണിക്കൂറിന് കൂടുതൽ പണി വേണം കേട്ടോ. പിന്നെ അല്ല പറഞ്ഞു വെച്ചാൽ അപ്പുറത്തും ഇപ്പുറത്തുള്ള ആൾക്കാരൊക്കെ വിറക് വെട്ടാൻ ആൾക്കാർ വേണം, വിറക് വേണം, വിറക് വെട്ടാൻ ആൾക്കാർ വേണം, നല്ല വിറക് വേണം. അപ്പൊ അപ്പുറത്തും ഇപ്പുറത്തൊന്നുമില്ല. അതും കൊണ്ട് നമുക്ക് വെട്ടാതെ ഇങ്ങനെ എടുത്തു വെച്ചിരുന്നതാണ്. പക്ഷെ ഇങ്ങനെ ഒരു അബദ്ധം പറ്റി. ഇത്ര ദിവസം മഴയിട്ടേ നമുക്കിവിടെ അടിക്കാനൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. നല്ല മഴയായിരുന്നില്ലേ, അപ്പൊ നല്ല ചപ്പൊക്കെ വീണിട്ടുണ്ട്. ഇപ്പൊ ഇവിടെ മൊത്തം ഒന്ന് അടിച്ച് വൃത്തിയാക്കി ഇടണം. എന്താ നമ്മള് വിറക് വെട്ടുന്നതിന്റെ കാര്യം കുറച്ചായിട്ട് നിർത്തിയില്ലേ. ചില സമയത്ത് നമുക്ക് പറയാൻ വരുന്നതായിരിക്കില്ല കേട്ടോ മനസ്സിൽ കിട്ടുക. നമ്മൾ ഇന്നതൊക്കെ പറയണം ഇന്നത് പറയണം എന്നൊക്കെ വിചാരിച്ച് വീഡിയോ എടുക്കാൻ നിന്ന് കഴിഞ്ഞു വെച്ചാൽ ശരിക്കും എനിക്ക് കിട്ടിയില്ലേ, എനിക്ക് എന്താണോ അപ്പപ്പ വരുന്നത് അതേ കിട്ടും. എന്നെ അതിന് അമ്മുവാണോ വെച്ചാൽ അനിയേട്ടൊക്കെ കളിയാക്കും എപ്പോഴും, എന്താ നീ പറയണത്, നീ പറയണത് വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കുന്നാലല്ലേ ആൾക്കാർക്ക് അറിയുള്ളൂ എന്ന്. ചില അബദ്ധങ്ങളൊക്കെ നമുക്ക് പറ്റും. അത് എന്താ നമ്മുടെ കൂട്ടുകാർ ക്ഷമിക്കണേ. ഓരോടത്ത് കൂട്ടിയാലേ നമുക്ക് കത്തിക്കാലോ. ചപ്പായി കഴിഞ്ഞാലും ബുദ്ധിമുട്ടാട്ടോ. ചുറ്റുപാട് ഈ മരം ഉള്ളതും കൊണ്ടാണ് ഇത്ര പ്രശ്നം. മരങ്ങളില്ലെങ്കിൽ തണുപ്പും ഉണ്ടാവില്ല. പക്ഷെ ഒരു മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ കോഴികളുള്ളത് കൊണ്ട് ഇപ്പൊ തന്നെ കത്തിച്ചിട്ടില്ല പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കോഴികൾ പിന്നെയും പരത്തിക്കൂട്ടിട്ടോ, അടിക്കാത്ത പോലെ നിൽക്കും ഇവിടെയൊക്കെ.
നമ്മുടെ പുതിയ വീടിന്റെ അടുക്കളയില്ലേ, ബാക്കി എവിടെ അത്ര ചോർച്ചല്ല കേട്ടോ. പക്ഷെ ഇവിടെ നല്ല ചോർച്ച. എന്താണ്ടോ ചോർന്നിട്ടാണ് ഇങ്ങനെ വെള്ളം വീർന്നിട്ട് കണ്ടോ, അവിടെയൊക്കെ വൈറ്റ് സിമെന്റ് അടിച്ചിട്ട് ഇതാ അതൊക്കെ വെള്ളം വന്ന് വീണതിൻ്റെ കേട്ടോ. ഒന്നല്ലെങ്കിൽ പുതിയ വീട് ഒരുപാട് കാലം എന്താ പണി കഴിയാതെ ഇടരുത്, വേഗം പണി കഴിയുക, വേഗം കയറുക. അതിന് നമ്മളെപ്പോലെ സാധാരണക്കാർക്ക് പറ്റില്ല. ഞാൻ വിചാരിച്ച ഓട്ട് വരെ ആയിരിക്കും ചോർച്ച ഉണ്ടാവുള്ളൂ, എന്താ വാർപ്പ് ചോർച്ച ഉണ്ടാവില്ല എന്ന് വിചാരിച്ചു. പക്ഷെ പാരപ്പറ്റ് കെട്ടി മട്ടിയുടെ ഇട്ടിട്ടില്ലെങ്കിൽ മൊത്തം ചോരും. എന്താ ഇവിടെയൊക്കെ കണ്ടോ, ഇവിടെയൊക്കെ കണ്ടാലറിയാം വൈറ്റ് സിമെന്റ് അടിച്ചിട്ട് പാണ്ടും ചൂട്ടായി കിടക്കണ കണ്ടല്ലേ. വൈറ്റ് സിമെന്റ് അടിച്ച് ഫുള്ള് പാണ്ടും ചൂട്ടാണ്. പിന്നെ നമ്മള് വീടിന്റെ ഉള്ളൊക്കെ വൃത്തിയിൽ എങ്ങനെ അടിച്ചിട്ടാലും നമ്മുടെ മക്കള് കടലാസുകൾ കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടാവും കേട്ടോ. അതൊക്കെ ഒന്നൊന്ന് അടിച്ചോരി ഇടണം. അപ്പൊ ഇന്ന് എന്താ ഇങ്ങനെ സമയം കിട്ടിയെന്നറിയോ ചെയ്യാന്? അല്ലെങ്കിൽ ഞാൻ വൈകുന്നേരത്തെ ചെയ്യാം, എന്നിട്ട് വേണം നമ്മുടെ കുളിയും കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ കേട്ടോ. എന്താ ഇന്ന് കറി വെക്കണ്ട. അപ്പോൾ കറി വെക്കണ്ടെങ്കിൽ ആ സമയം അത്രയും നമുക്ക് കിട്ടുമല്ലോ. അപ്പോൾ വെറുതെ ഇരിക്കണ്ടല്ലോ. നമ്മുടെ പണികൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ വൃത്തിയായി കിടക്കുകയും ചെയ്യും. ആരെങ്കിലും വരുമ്പോൾ കാണുമ്പോഴൊരു വൃത്തി ഉണ്ടാവില്ലേ. അപ്പോൾ അത് വിചാരിച്ചിട്ടാണേ ടാങ്കിൽ വെള്ളം, നമ്മൾ ഈ ടാങ്കിൽ വെള്ളം നിറച്ച് വെക്കും. കാരണം പെട്ടെന്ന് നമുക്ക് കറണ്ടൊക്കെ പോയി കഴിഞ്ഞാലേ തുണി തിരുമ്പാനും കാര്യങ്ങൾക്കൊക്കെ വെള്ളം വേണ്ടേ. ഇത് നമ്മൾ പാരപ്പറ്റൊക്കെ ചെയ്യണം കെട്ടണം എന്ന് വിചാരിച്ചിട്ട് കയ്യിൽ കുറച്ച് പൈസ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ പിന്നെ നമ്മൾ ടാങ്ക് വാങ്ങി വെച്ചു. ഇതാ ഈ കമ്പി കണ്ടില്ലേ, ഈ കമ്പി വാങ്ങി വെച്ചു കേട്ടോ. പക്ഷെ കമ്പിയൊക്കെ വാങ്ങിയിട്ട് കേടുവന്ന പോലില്ല. തൊട്ടതാണ് പോന്നു. ഇനി ആദ്യം ഇതെടുത്തേക്കട്ടെ. ഒരു പണിക്ക് രണ്ട് പണിയായി ഇപ്പോ. അനുസരണല്ലാത്ത കമ്പി നോക്കി നോക്ക്, അല്ലെങ്കിൽ നേരെ അവിടെ ഇരുന്നാ പോരെ. ഞാൻ സ്ഥലം നിരപ്പാക്കിയോ നിരപ്പാക്കിയിട്ടില്ലേന്നല്ല, ഇഷ്ടം പോലെ അപ്പുറത്തെ സ്ഥലത്തില്ലേ, അപ്പുറത്ത് കുറച്ചുള്ള ഭാഗത്ത് കുറേ ചെടികൾ നട്ടിട്ടുണ്ട് കേട്ടോ. മൂച്ചി പ്ലാവ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇതാ ഒരു മൂച്ചി തൈ ഉണ്ട്. ഈ മൂച്ചി തൈ ഇനി അപ്പുറത്ത് വെക്കണം. ഇനി ഇതൊക്കെ ഒന്ന് നിരപ്പാക്കി ഇരിക്കുമ്പോഴേക്കും ചിലപ്പോൾ ഇതൊക്കെ വലിച്ചു കളയേണ്ടി വരും. കണ്ടോ, നമുക്ക് നിരപ്പാക്കാനാണോ വെച്ചാൽ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. എന്താ കണ്ടോ, ഇതൊക്കെ ഈ കിണറിന്റെ അവിടേക്കൊക്കെ മണ്ണിടാനുള്ളതാണ്. ഇഷ്ടം പോലെ അവിടെ മൊത്തം മണ്ണിട്ട് ലെവലാക്കാനുള്ളതാണ് കേട്ടോ. അതിനെക്കാട്ടിലും വലിയൊരു രസം ഞാൻ കാണിച്ചു തരാം. അതാണ്ടോ നമ്മുടെ ജലനിധിയുടെ പൈപ്പ് ഇട്ടിരിക്കുന്നത്. നമ്മുടെ ജലനിധിയുടെ പൈപ്പ് ഇവിടെയാണ് കേട്ടോ ആദ്യം ഇട്ടിരുന്നത്. കണ്ടോ അതിൻ്റെത്. അപ്പൊ ഒരു വാഴ, ഇത് കൂടെ വാഴച്ചെടി തന്നെയായിരുന്നു. ഞങ്ങൾ എന്നിട്ട് പറഞ്ഞു ഇവിടെ നിന്ന് ഈ ഭാഗത്തേക്ക് ഞങ്ങൾക്ക് ഇട്ട് തരുമോ ചോദിച്ചു. അപ്പൊ അവര് മുറിച്ചപ്പോ അവർക്ക് പൈപ്പ് അത്ര വരെയാണ് അവര് മുറിച്ചത്. അവര് മുറിച്ച സ്ഥലത്ത് അവർ വെച്ചിട്ട് പോയി. ഞങ്ങൾ കുറേ പറഞ്ഞു കുറച്ചും കൂടി ഇങ്ങനെ ആക്കി തരികയാണ് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് ഉപകാരമായി പറഞ്ഞിട്ട് അവർ സമ്മതിച്ചില്ല കേട്ടോ. ഇനി നമുക്കിത് മാറ്റാൻ നമുക്ക് മാറ്റാൻ പറ്റില്ലല്ലോ. ഇനി ഇത് വെച്ച് അവിടെ വാട്ടർ അതോറിറ്റിക്കാരോട് പറഞ്ഞ് അവർ ശരിയാക്കി തരണ്ടേ.
ഞാൻ ആദ്യം ഇവിടത്തെയൊക്കെ മണ്ണ് കുറച്ചിശെ കുറച്ചിശെ ഇട്ടിരുന്നു കേട്ടോ. അതവിടേക്ക് ഇതിലും താഴ്ചയിലായിരുന്നു കണ്ടോ നമ്മുടെ അടിക്കല്ല് കെട്ടിയിരിക്കണത്. ഇങ്ങനെ ഒഴിവുള്ള സമയത്ത് വന്ന് ഇങ്ങനെ കുറച്ചിശെ കുറച്ചിശെ ഇട്ടിട്ട് പിന്നെ എന്നെ ചീത്ത അറിയാൻ തുടങ്ങി ഏട്ടൻ. ഇങ്ങനെ ചെയ്തിട്ട് എന്താ കാര്യം, ചെറിയ വണ്ടി വിളിച്ചിട്ട് JCB എന്തെങ്കിലും വിളിച്ചിട്ട് ഇങ്ങനെ മണ്ണ് ശരിക്കും നമുക്കിത് അവിടെയൊക്കെ കെട്ടണം. അതിർത്തി എന്തായാലും കെട്ടണ്ടേ. അതിർത്തി കെട്ടിയിട്ട് കുറച്ച് ഉയരത്തിൽ കെട്ടിയിട്ട് അതിൽ കൂടെ മൊത്തം മണ്ണിട്ട് ഫില്ല് ചെയ്ത് കഴിഞ്ഞു വെച്ചാൽ കുറേ സൗകര്യം കിട്ടുമല്ലോ. സൗകര്യമല്ല, മിറ്റമൊന്നുമില്ല കേട്ടോ, നമുക്കധികം ഇത്രയൊക്കെ തന്നെ കിട്ടുള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ തറവാട്ടിൻ്റെ അല്ലേ, നമ്മളങ്ങനെ അതിർത്തി ഇടണം എന്ന് പറഞ്ഞത് കൊണ്ട് അതിർത്തി ഇടുക തന്നെ ഉള്ളൂ. അല്ലാതെ നമ്മൾ അത് വേറെ ഇത് വേറെ എന്ന് വെച്ചിട്ടൊന്നുമില്ല. നമ്മുടെ രണ്ട് വീടും നമ്മുടെ തന്നെയാണ്. അതേപോലെ തറവാട്ടത്തെ പൈപ്പ് കണക്ഷൻ വെക്കാൻ പറഞ്ഞാൽ നമ്മളില്ലേ ഇവിടേക്കാണ് കേട്ടോ. നമ്മുടെ തുണിയൊക്കെ തിരുമ്പണ ടാങ്കില്ലേ, തുണി തിരുമ്പണ ടാങ്കല്ല, ടാങ്കിൻ്റെ ചോട്ടിലേക്ക്. എന്നാൽ നമുക്ക് തുണി തിരുമ്പാനും കാര്യങ്ങൾക്കൊക്കെ സൗകര്യമല്ലേ. എപ്പോഴും നമ്മൾ അവിടുന്ന് വെള്ളം എടുത്തിട്ട് വരികയൊക്കെ ചെയ്യും. പക്ഷെ അവിടെ വെച്ചതും കൊണ്ട് എന്താണെന്നറിയോ ഏറ്റവും വലിയ ഉപദ്രവം, നമ്മുടെ തെങ്ങിന്ന് തേങ്ങ വീഴുമ്പോൾ ഈ പൈപ്പ് അവരൊരുപാട് താഴ്ത്തിയിട്ടൊന്നുമില്ലേ, കുറച്ച് താഴ്ത്തിയിട്ടേ ഉള്ളൂ. ഫസ്റ്റ് തേങ്ങ വീണതും പൈപ്പാണ്ട് പൊട്ടി. പൈപ്പ് പൊട്ടി വെള്ളം ഇതായി. നമ്മൾ പിന്നെ അവരോട് പറഞ്ഞു. അപ്പം അവർ പറഞ്ഞു ചെറിയൊരു ജോയിന്റ് നിങ്ങൾ കൊടുത്താൽ മതി പറഞ്ഞു. അത് ചെറിയൊരു ജോയിന്റ് കൊടുക്കേണ്ടി വന്നുള്ളൂ. കണ്ടോ അവർ ചെയ്ത് തന്നൊരു പണി. ഈ പൈപ്പൊക്കെ ആ പണി കഴിഞ്ഞപ്പോൾ നമുക്ക് കിട്ടിയതാട്ടോ. ഇത്രയും അവർ മുറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അവരൊക്കെ അത് ഇവിടം വരെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് പറഞ്ഞു വെച്ചാൽ നമുക്ക് നല്ല ഉപകാരമായില്ലേ. അപ്പം ഇതാണ് പറഞ്ഞു വെച്ചാലും ഒരു ഇനി ഇത് മാറ്റണം എന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും അവരെയൊക്കെ വിളിച്ച് ഇതാക്കി മാറ്റണ്ടേ. ഇനി നമ്മുടെ വാഴകൾ എന്തായാലും വളരുകയല്ലേ ചെയ്യുള്ളൂ. വാഴ വളരുന്നതിനനുസരിച്ച് പൈപ്പ് ഇങ്ങനെ നീങ്ങി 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 പോവും. കണ്ടോ, ഇത് ഈ പൈപ്പിന്റെ കണക്ഷൻ ഇവിടേക്ക് വരേണ്ടതാണ് ഇത്. എന്നിട്ട് കണ്ടത് ഇങ്ങനെ നിൽക്കണത്. ഇപ്പൊ നമ്മൾ എന്താ ചെയ്യാന്നറിയോ, ഇവിടെ തിരിക്കുക. കണ്ടോ പൈപ്പ് നല്ല വെള്ളം കിട്ടും. അങ്ങനെ തിരിക്കുമ്പോൾ ഇതിൽ ഈ ഓസ് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ടാങ്കിക്ക് ഇപ്പം നിറയ്ക്കുകയാണ് ചെയ്യുക. അപ്പം അധികം എടുക്കലേ ഇല്ല. മക്കൾ ചില സമയത്ത് കളിക്കാൻ വേണ്ടിയിട്ട്, ഇന്നലെ സ്കൂളുണ്ടായിരുന്നില്ലല്ലോ, അപ്പം അവർ കളിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണിത്. അല്ലെങ്കിൽ നമ്മൾ ഇവിടെ വന്നിട്ട് എന്തിനാ നമ്മൾ വെള്ളം എടുക്കണം, നമ്മൾ അവിടെ നിന്ന് തന്നെയല്ലേ എടുക്കുക. കാരണം രണ്ട് വീട്ടിക്കും രണ്ട് വീടാവുമ്പോൾ രണ്ട് വീട്ടിക്കും പാടെ വേനൽക്കാലത്ത് വെള്ളം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമ്മൾ അപ്പുറത്തെ വീട്ടിൽ നിന്നാണ് വെള്ളമൊക്കെ കൊണ്ടുവന്നിരുന്നത്. അപ്പോൾ ഈ പൈപ്പ് വെള്ളം ഉണ്ട് പറഞ്ഞു വെച്ചാൽ നമുക്ക് നമ്മുടെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ചോറ് വെക്കാനൊക്കെ കുറച്ച് വെള്ളം കൊണ്ടുവന്നാൽ പോരെ. ഇനി ഇതൊക്കെ ശരിയാക്കണം. അതാണ് ഞാൻ പറയണത്, ഒന്ന് തൊട്ടാ ഇരട്ടി ഇരട്ടി ചെലവുകൾ എന്ന് പറയില്ലേ, ഇങ്ങനെയുള്ള ചെലവുകളൊക്കെയാണ് കൂടുതൽ. അവർക്കൊന്നും ഇങ്ങോട്ട് കയറ്റി വെച്ച് തന്നാൽ മതി, എന്നാൽ ഇതിൻ്റെ ചെലവുകളില്ല. പക്ഷെ കരാറ് കൊടുത്തതാണെന്ന് പറഞ്ഞിട്ട് അവർ ഇവിടെ ചെയ്തിട്ട് പോയി. അത് കണ്ടോ, അത് നമ്മുടെ ഫ്രിഡ്ജാണ് കേട്ടോ, പഴയ ഫ്രിഡ്ജ്. എൻ്റെ അമ്മൂനെ പ്രസവിച്ച് വരുന്ന സമയത്ത് എന്താ ഇവിടെ പ്രസവിച്ചൊക്കെ വരുമ്പോൾ നമ്മുടെ നാട്ടിൻപുറത്ത് എല്ലാവിടെയും ഉണ്ടാവും കേട്ടോ കട്ടിൽ അലമാരയൊക്കെ കൊടുക്കുക. അപ്പോൾ നമ്മുടെ സാമ്പത്തിക സ്ഥിതിക്ക് അനുസരിച്ച് എന്തെങ്കിലുമൊക്കെ കൊടുക്കണ്ടേ. അപ്പോൾ വെറുതെ കൊണ്ടുവരിക അന്നത്തെ ആ ഒരു ആചാരങ്ങളൊക്കെയാണത്. അപ്പോൾ അമ്മ എന്താ കട്ടിലും അലമാരയും തരാമെന്ന് പറഞ്ഞപ്പോൾ ഇവിടെ അധികം ആ ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ ഹാളും ആ റൂമും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കട്ടിലും അലമാരയും കൊണ്ടുവന്നാൽ ഇടാൻ സ്ഥലം ഉണ്ടായിരുന്നില്ല. അപ്പം അമ്മ ഏട്ടൻ പറഞ്ഞു ഒന്നും വേണ്ട പറഞ്ഞു. അപ്പം എങ്ങനെ ഒന്നും തരാണ്ട് വരിക പറഞ്ഞിട്ട് അന്ന് ഇവിടെ ഫ്രിഡ്ജ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഫ്രിഡ്ജ് വാങ്ങി തന്നതാണ് കേട്ടോ. പക്ഷെ നമ്മൾ ഈ ഫ്രിഡ്ജിൻ്റെ വീട്ടിൽ കറണ്ടൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ അന്നൊന്നും. അപ്പോൾ നമുക്കിതിനെ അറിയില്ല. അപ്പോൾ കറണ്ട് ബില്ല് കൂടുന്നത് ഈ ഫ്രിഡ്ജ് കാരണമാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഓഫാക്കി ഓഫാക്കി ഓഫാക്കിയിട്ട് എന്താ ഫ്രിഡ്ജ് ഉപയോഗിക്കാണ്ട് കേടുവരുത്തി. പിന്നെ അന്നൊക്കെ പറഞ്ഞാൽ കുട്ടികൾക്ക് ചെറിയ കുട്ടികളൊക്കെ ആകുമ്പോൾ നമ്മൾ നാഴി ഊരിയൊക്കെ പാലാണ് വാങ്ങുക. അത് വാങ്ങുമ്പോൾ അത് കാച്ചി അവർക്ക് കൊടുക്കും. ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാ മക്കളൊക്കെ ഇപ്പോൾ തൈര് വേണം, പാല് വേണം. നമ്മൾ 2 ലിറ്ററോളം പാല് വാങ്ങും കേട്ടോ. ചായ വെക്കാനും അതുപോലെ മോരുണ്ടാക്കാനും കുട്ടികൾക്ക് കുടിക്കാൻ കൊടുക്കാനൊക്കെ. അന്ന് പറഞ്ഞാൽ അത്രയും സാധനങ്ങൾക്ക് അത്ര ഒരുപാട് വാങ്ങൂല്ല. ഇപ്പോൾ ഫ്രിഡ്ജ് വാങ്ങിയത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പച്ചക്കറിയൊക്കെ എന്നാലും പുറത്ത് തന്നെ വെക്കുക, പാല് വെക്കാൻ വെക്കും. പിന്നെ തലേ ദിവസത്തെ കറിയൊക്കെ വെച്ച് കഴിഞ്ഞു വെച്ചാൽ ഇവർക്ക് ഫ്രിഡ്ജിൽ വെച്ചത് ഇഷ്ടമല്ല. ഇന്ന് രാവിലെ അനിയൻ തന്നെ ഉണ്ടായി മോരുക്കൂട്ടാൻ. നമ്മൾ ചിക്കൻ വാങ്ങിയപ്പോൾ മോരുക്കൂട്ടാൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം മോരുക്കൂട്ടാൻ ഫ്രിഡ്ജിൽ വെച്ച് കേടൊന്നും വരില്ല. എന്താ അവിയലും മോരുക്കൂട്ടാൻ ഫ്രിഡ്ജിൽ വെച്ച് രാവിലെ അത് കൊടുത്തപ്പോൾ എന്താ തണുത്ത സാധനം എനിക്ക് തന്നേക്ക് എനിക്ക് വേണ്ട. അതാണ് ഇവിടുത്തെ അവസ്ഥ. ബാ, നമ്മുടെ വീടില്ലേ ഇപ്പൊ കാണുമ്പോ കുറച്ച് ഉയരമൊക്കെ തോന്നണ്ടേ, നല്ല താഴ്ചയിലാട്ടോ വീട് വരിക. നല്ല താഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇവിടെ നിന്ന് നോക്കിയാൽ അറിയില്ല. ഇവിടെ നമ്മള് മണലും സാധനങ്ങളൊക്കെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മണ്ണ് ഇതാക്കിയതാണ്. അവിടെ കണ്ടോ ആ താഴ്ച വരും നമ്മുടെ വീട്. ഇവിടെ എവിടെ എത്തിയിട്ടില്ല കേട്ടോ, നല്ല കുണ്ടിലാവും വീട് വരിക. പിന്നെ അതാ കണ്ടില്ലേ ചോർച്ച കാരണം അവിടെയൊക്കെ നമ്മൾ കവർ വാങ്ങിയിട്ടു. ആ ഭാഗം മൊത്തം കവറിട്ടു. അതിൻ്റെ കുറേ അപ്പുറത്ത് അവിടെ ഇങ്ങനെ ഉള്ളിക്കിങ്ങനെ ചോർച്ചിറങ്ങുമ്പോഴേ കണ്ടോ പൂപ്പല് പിടിച്ചു കേട്ടോ. അമ്പോ ഇനി അവിടുത്തെ കാടൊക്കെ ഒന്ന് വെട്ടണം കേട്ടോ. കാടൊക്കെ വെട്ടി ഒന്ന് വൃത്തിയാക്കണേ. അപ്പോൾ നമുക്ക് പഞ്ചായത്തിൽ നിന്ന് വീട് കിട്ടിയില്ലേ ചോദിച്ചിരുന്നു. നമുക്ക് പഞ്ചായത്തിൽ നിന്ന് വീട് കിട്ടിയതല്ല കേട്ടോ. നമ്മൾ എന്താ നമുക്കൊരു ഏട്ടനെ പരിചയം ഉണ്ടായിരുന്നു KSFE ബാങ്കിൽ. അപ്പോൾ ആ ഏട്ടൻ ശരിയാക്കി തന്നതാണ് നമുക്ക് ഈ ലോൺ കേട്ടോ. എന്താ ആ ഏട്ടൻ്റെ സ്വന്തം റിസ്കിൽ എടുത്തുന്ന 4 ലക്ഷം രൂപ. നമ്മൾ 4 ലക്ഷം രൂപയ്ക്ക് എന്താ ഈ വീട് കെട്ടിയത്. 4 ലക്ഷം രൂപയും പിന്നെ നമ്മുടെ ഗോൾഡും ഏട്ടൻ്റെ കുറച്ച് പൈസ കുറിപ്പൈസയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കൂട്ടിയിട്ട്. പക്ഷെ അപ്പേക്ക് നമ്മൾ ലോണൊക്കെ പെൻഡിങ് ഇല്ലാതെ പോയിരുന്നതാണ്. അപ്പേക്ക് ഏട്ടൻ്റെ കയ്യൊക്കെ മുറിഞ്ഞില്ലേ, അപ്പം പിന്നെ പണിക്ക് പോകാൻ പറ്റാണ്ട് ലോണ് ഒരു 10 മാസത്തിൻ്റെ മുകളിൽ പെൻഡിങ് ആയി. പിന്നെ ആ പെൻഡിങ് നിർത്താനേ പറ്റില്ല. ബാങ്ക് ലോണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമ്മളില്ലേ ഒന്നല്ലെങ്കിൽ കടം കള്ളിയും വാങ്ങി വീട് വെക്കാതിരിക്കുക, നമുക്ക് സമാധാനം എന്ന് പറയുന്നത് ഉണ്ടാവില്ല. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഇസാഫ് ആശീർവാദ് പറഞ്ഞിട്ട് എല്ലാവിടെ നിന്നും കുറച്ചീശെ കുറച്ചീശെ ലോൺ എടുത്തിട്ട് അത് ആഴ്ചടവുകൾ വേറെ. അപ്പോൾ ലോണ് കുറച്ച് കൂട്ടി തരുമോന്ന് ചോദിക്കണം എന്നുണ്ട് കേട്ടോ. കാരണം അവിടെ പരിചയമുള്ള ഒരു ഏട്ടനൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ തരുമോന്ന് ചോദിച്ചിട്ട് കിട്ടുകയാണ് വെച്ചാൽ നമുക്ക് നമ്മുടെ വീടിൻ്റെ പണികൾ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. എൻ്റെ മനസ്സിൽ കിട്ടുമെന്ന് തോന്നുന്നില്ല. കാരണം നമ്മളത് അടച്ചു നേരെ ബെൻഡിങ് തീർത്ത് നമ്മൾ കുറച്ച് കൂടുതൽ അടച്ചാലല്ലേ ലോണ് കിട്ടുള്ളൂ. നമ്മളിനി നാളെ അവർക്ക് നമ്മളെ കൊണ്ട് അടയ്ക്കാൻ പറ്റുന്നുള്ളൊരിത് വേണ്ടേ. പിന്നെ മക്കളൊക്കെ വലുതായി വരികയല്ലേ, അപ്പം എനിക്കൊരു ടെൻഷൻ, എനിക്കല്ല ഏട്ടനും ടെൻഷനൊക്കെ ഉണ്ട്. എന്താ വെച്ചാൽ വീടിൻ്റെ പണികളൊക്കെ ഒന്ന് വേഗം കഴിഞ്ഞ് കിട്ടണ്ടേ എന്നുള്ളത്. നമുക്കിനി ഇവിടുത്തെ ഈ ചപ്പൊക്കെ ഒന്ന് വെട്ടാനുണ്ട് കേട്ടോ. അതൊക്കെ പിന്നൊരു ദിവസം ചെയ്യാൻ വിചാരിച്ചിട്ടാണേ. കാരണം അത് ചെയ്യുമ്പോൾ ഞാൻ ഒറ്റയ്ക്ക് പറ്റില്ല, പിന്നെ ഏട്ടനോ കുട്ടികളോ ആരെങ്കിലൊക്കെ വേണം. ചിലപ്പോൾ എന്തെങ്കിലും ജന്തുക്കളുണ്ടെങ്കിലേ പറയാൻ പറ്റില്ല, വെയിലിൻ്റെ ചൂടല്ലേ. ഇനി ഇതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് അടിച്ച് തുണികളൊക്കെ തിരുമ്പി ഇടണം കേട്ടോ. നമ്മുടെ ഒരു ദിവസം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞു വെച്ചാൽ ചോറും കൂട്ടാനും വെക്കൽ മാത്രമല്ല കേട്ടോ, നമുക്ക് ഇങ്ങനെയുള്ള പണികളൊക്കെ ഉണ്ടാവും. ആഴ്ചയിൽ ചിലപ്പോൾ 2 ദിവസമൊക്കെ വന്നിട്ട് ഞാൻ ഉള്ളൊക്കെ അടിച്ചോരി ഇട്ടിട്ട് പോകും. കുട്ടികൾ ഇനിയിപ്പോൾ സ്കൂൾ വിട്ട് വന്നത് ഓടി വരിക പഠിക്കുകയാണ്. ഇവിടെ ചപ്പും കാര്യങ്ങളൊക്കെ നിറച്ചിട്ടിട്ടുണ്ടാവും. അപ്പം നമുക്കിങ്ങനെ കാണുമ്പോൾ ഒരു വൃത്തികേട് തോന്നുമ്പോൾ ഇത്രയും കഷ്ടപ്പെട്ട് കയറ്റി ഉണ്ടാക്കിയാണ് വൃത്തികേടായി കിടക്കണ കാണുമ്പോൾ നമുക്കൊരു ഇടങ്ങാറാണ് കേട്ടോ. നമ്മൾ നാളെ വിറക് കൊണ്ടുവന്നിട്ടതാ കേട്ടോ, വീഡിയോയിൽ കാണിച്ചതല്ല, അല്ലാണ്ട് നമ്മൾ വിറക് കൊണ്ടുവരാൻ പോയിരുന്നു കേട്ടോ. അതാ ഞാൻ പറഞ്ഞത്, നമ്മുടെ എന്താ ഒരു ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞു വെച്ചാൽ ഞാൻ വിറക് എടുക്കാൻ പോവും, അതേപോലെ തുണി തിരുമ്പാൻ തോട്ടിക്ക് പോവും, എന്താ പിന്നെ അവിടുത്തെ പണിയൊക്കെ ഒരുങ്ങി കഴിഞ്ഞ് വെച്ചാൽ ഇവിടെ വന്നിട്ട് നമ്മൾ എന്തെങ്കിലും പണികൾ ചെയ്യും. ഇനിയിപ്പോൾ ഇവിടെ കുറച്ച് മരങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ ചെതൽ പിടിക്കണ്ടോയെന്ന് നോക്കലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും കേട്ടോ. എൻ്റെ ഒരു ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ എപ്പോഴും ഒരു പണി അല്ലെങ്കിൽ ഒരു പണി ചെയ്തും കൊണ്ടുള്ളൊരു ദിവസമായിരിക്കും കേട്ടോ. അപ്പോൾ പറ്റണ പോലെ നമ്മൾ നമ്മുടെ ഒരു ദിവസമൊക്കെ കാണിക്കാം.
അപ്പോൾ നമ്മുടെ പുതിയ വീടൊക്കെ വൃത്തിയാക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. എന്നാണ്ടോ എല്ലാവിടെയും വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. അപ്പം ഇനി ബാക്കിയുള്ളത് കോരിക്കളയാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ഒരു ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞു വെച്ചാൽ എനിക്ക് അവിടുത്തെ പണി കഴിഞ്ഞ് വെച്ചാൽ ഞാൻ വിറകുണ്ടാക്കാൻ പോകും. അതേപോലെ തുണി തിരുമ്പാനാണോ വെച്ചാൽ തുണി തിരുമ്പാൻ പോകും. നമുക്ക് പല തിരക്കുകളുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ അടുക്കളയിൽ മാത്രം തിരിയണ പണിയല്ല. ചിലവർ പറയില്ലേ, എൻ്റെ കെട്ടിയവനൊക്കെ പറയും, എൻ്റെ കെട്ടിയവൻ അനിയേട്ടൻ പറയും കേട്ടോ, നിനക്കെന്താ വീട്ടിൽ പണി, നിനക്കെന്താ വീട്ടിൽ പണി പറയും. അമ്മ എന്നിട്ട് പറയും, നിനക്കേ കുറച്ച് നേരമൊക്കെ ഇരുന്നൂടെ, ഒതുങ്ങി ഇരുന്നൂടെ എന്നൊക്കെ ചോദിക്കും. പക്ഷെ ഞാൻ എന്ത് പണി കണ്ടാലും വേഗം എനിക്ക് ചെയ്യണം. നമ്മളിവിടെ എന്താ കുറേ ദിവസമായിട്ടൊന്നുമില്ല കേട്ടോ. അതുകൊണ്ടാണ് കുറച്ച് ചപ്പൊക്കെ കമ്മിയാണ്ടില്ലേ. കുറേ ദിവസം ഒന്നുമല്ല, നമ്മൾ ആഴ്ചയിൽ ചിലപ്പോൾ 2 പ്രാവശ്യമൊക്കെ അടിച്ചോരിയിടും ആ തറവാട് വീടിനെ പോലെ തന്നെ. കാരണം എത്ര കഷ്ടപ്പെട്ട് നമ്മൾ കയറ്റിയിട്ടിട്ട് ഇത് ചളിയിലും ഇതിലും കിടക്കണ കാണുമ്പോൾ നമുക്കൊരു ഇടങ്ങാറില്ലേ. മക്കളെന്നെ ഇതപ്പം ഞാൻ ഇപ്പം വൃത്തിയാക്കി അങ്ങോട്ട് പോകുമ്പോഴേക്കും മക്കൾ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ വെച്ചാൽ കുറേ കടലാസുകൾ, കുറേ മണ്ണും കൊണ്ട് കളിയൊക്കെ ഇതിൻ്റെ ഉള്ളിലാണ് കേട്ടോ. പിന്നെ പുറത്തേക്ക് എവിടേക്കും പോകില്ലല്ലോ, ഇതിൻ്റെ ഉള്ളിൽ തന്നെയല്ലേ കളിക്കുക. നമുക്ക് അടിച്ചോരി ഇടണമെന്ന് മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ നമ്മൾ പറ്റണ പോലെ നമ്മുടെ ഒരു ദിവസം നമുക്ക് ചെയ്യാൻ പറ്റണ പോലെ നമ്മൾ ചെയ്യാട്ടോ. നമ്മുടെ അടുക്കള പണി മാത്രമല്ല, ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.